ഇത് പ്രധാനമായിട്ട് ഉപയോഗിക്കുന്നത് ഈ പോളിമർ മെറ്റീരിയൽ, പ്ലാസ്റ്റിക് ഐറ്റം ഉണ്ടാകാനാണ്. പക്ഷേ ഈ പെല്ലറ്റുകളുടെ ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറയുന്നത് ആ പെല്ലറ്റുകൾ പലപ്പോഴും കടൽ ജീവികൾ ഭക്ഷണമാക്കും എന്നുള്ളതാണ്. എണ്ണ മലിനീകരണത്തിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം എണ്ണ മലിനീകരണം വളരെ കാലം നിലനിൽക്കുമെന്നുള്ളതാണ്. ഇപ്പോൾ കോസ്റ്റ് ഗാർഡ് ചെയ്യുന്നത് ഇതിൻ്റെ സ്പ്രെഡ് കുറയ്ക്കാനാണ്.
അതെ,
ഇത് കൂടുതൽ ദൂരത്തേക്ക് എത്താതിരിക്കുക, അത് കണ്ടെയ്ൻ ചെയ്യുക എന്നുള്ളതാണ് ചെയ്യുന്നത്. ഹൈഡ്രോ കാർബൺസ് തീർച്ചയായിട്ടും വിഷാംശമുള്ള ഒരു വസ്തുവാണ്. അത് പ്രശ്നമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് എത്ര അളവിലാണ് എണ്ണ വെള്ളത്തിൽ കലർന്നതെന്നുള്ളതനുസരിച്ചിരിക്കും. ഈ കാൽഷ്യം കാർബൈഡിൻ്റെ ഒരു പ്രശ്നം, കാൽഷ്യം കാർബൈഡ് വെള്ളത്തിൽ ലയിച്ചാൽ ചേർന്നാൽ അത് അസറ്റിൽ നിന്ന് വന്നൊരു ഗ്യാസ് ഉണ്ടാക്കും.
ചേർന്നാൽ
അസറ്റിൽ നിന്നുള്ള ഗ്യാസിൻ്റെ ഒരു കുഴപ്പം, ചെറിയൊരു സ്പാർക്ക് ഉണ്ടെങ്കിൽ പോലും വളരെ തീ കത്തും. ആ പ്രദേശത്ത് ഇമ്മീഡിയറ്റ്ലി അല്ലെങ്കിൽ ഉടൻ തന്നെ മത്സ്യബന്ധനം പാടില്ല എന്നുള്ളതാണ്.
അതെ.
അതൊരു മുൻകരുതലാണ്. റിപ്പോർട്ടുകളനുസരിച്ചിട്ട് അത്തരത്തിലുള്ള കണ്ടെയ്നറുകൾ നമ്മൾ ലൊക്കേറ്റ് ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ രാസവസ്തുക്കളുള്ള കണ്ടെയ്നറുകൾ ഇപ്പോഴും ഒരു വെല്ലുവിളിയാണ്.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. M S C Elsa three കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് കടലിലേക്ക് മുങ്ങിയ കപ്പലിൻ്റെ പേരാണത്. ഈ കപ്പലിനൊപ്പം അനേകം കണ്ടെയ്നറുകൾ മുങ്ങിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു സാഹചര്യത്തിൽ ഭീതിപ്പെടുത്തുന്ന തരത്തിലുള്ള പല വാർത്തകളും പുറത്തു വരുന്നുണ്ട്. വലിയൊരു വിസ്ഫോടനം തന്നെ കടലിനുള്ളിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന തരത്തിലുള്ള വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. ഇതിലെന്തെങ്കിലും സത്യമുണ്ടോ? അതുമാത്രമല്ല, മത്സ്യസമ്പത്തിനും വലിയ രീതിയിലുള്ള ഒരു ബാധകമായിട്ടുള്ള അല്ലെങ്കിൽ മത്സ്യസമ്പത്ത് ഇല്ലാതാകുന്ന തരത്തിലേക്കുള്ള ഒരു കാര്യങ്ങളിലേക്ക് കടക്കുകയാണെന്നുള്ള തരത്തിലുള്ള വാർത്തകളും വരുന്നുണ്ട്. ഇന്ന് ഈ വിഷയമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. നമ്മോടൊപ്പം ചേരുന്നത് senior professor doctor A Bijukumar. നമസ്കാരം സാർ.
നമസ്കാരം.
ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള ഒരു ഭീതിപ്പെടുത്തുന്ന സംഭവമാണ് എന്നുള്ള രീതിയിൽ ജനങ്ങളുടെ മനസ്സിലേക്ക് ഇത് പതിഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട്. അത്തരത്തിലുള്ള പലതരത്തിലുള്ള ചോദ്യങ്ങൾ പലരും ഉന്നയിക്കുന്നുമുണ്ട്. ഇത് അടുത്ത് വരുമ്പോൾ പൊട്ടിത്തെറിക്കും, കരയിൽ വെച്ച് പൊട്ടിത്തെറിക്കാൻ സാധ്യതയുണ്ട്, വെള്ളത്തിൽ വെച്ച്, അതായത് കടലിൽ വെച്ച് പൊട്ടിത്തെറിക്കാൻ സാധ്യതയുണ്ട്, ഇങ്ങനെയുള്ള പലതരത്തിലുള്ള കാര്യങ്ങളാണ് പറയുന്നത്. എന്താണ് ഇതിൻ്റെ ഒരു യാഥാർത്ഥ്യം എന്നുള്ളത്?
ഇത് വലിയ രീതിയിലുള്ളൊരു പാനിക് ആകേണ്ടുന്ന ഒരു സാഹചര്യമല്ല. പക്ഷേ തീർച്ചയായിട്ടും മുൻകരുതലുകൾ സ്വീകരിക്കണമെന്നുള്ളതാണ്. ഇതിനകത്ത് നമുക്ക് ആദ്യം ഇതിനകത്ത് എന്തുണ്ടായിരുന്നു എന്നുള്ളത് പരിശോധിക്കാം. ഇതിനകത്ത് ഉണ്ടായിരുന്നത് പ്രധാനമായിട്ടും ഈ സൾഫറിൻ്റെ അളവ് കുറഞ്ഞ ഡീസലാണ്. രണ്ടാമത് മറൈൻ ഗ്യാസ് ഓയിലാണ്. മൂന്നാമത് വരുന്നത് കാൽഷ്യം കാർബൈഡാണ്. അപ്പോൾ ഇതിനകത്ത് രണ്ട് രീതിയിലാണ് ഇതിനെ കാണേണ്ടത്. ഒന്ന്, ഈ ഇപ്പോഴും ചില കണ്ടെയ്നറുകളിൽ എന്താണെന്ന് വ്യക്തമല്ല. അതിനൊരു ഉദാഹരണം പറയാം. ഇപ്പം അവർ മൂന്ന് പ്രധാനപ്പെട്ട ഐറ്റമാണെന്നാണല്ലോ പറഞ്ഞിരുന്നത്. ഇന്ന് തിരുവനന്തപുരത്ത് വേളിയിൽ ഈ കണ്ടെയ്നറിൽ നിന്നുള്ള ചില ഭാഗങ്ങളെല്ലാം അടിഞ്ഞിട്ടുണ്ട്. അത് പ്ലാസ്റ്റിക് ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക് പെല്ലറ്റുകളാണ്.
ഓക്കെ,
ഈ പെല്ലറ്റുകൾ പ്രധാനമായിട്ടും ഉണ്ടാക്കുന്നത് ഈ പിന്നെ പോളിപ്രൊപ്പലിനായിട്ടുള്ള പൈപ്പുകൾ, മെറ്റീരിയൽസൊക്കെ ഉണ്ടാക്കാനാണ്. അത് പല കമ്പനികളും ഇത് പ്രധാനമായിട്ട് ഉപയോഗിക്കുന്നത് ഈ പോളിമർ മെറ്റീരിയൽ, പ്ലാസ്റ്റിക് ഐറ്റം ഉണ്ടാകാനാണ്. പക്ഷേ ഈ പെല്ലറ്റുകളുടെ ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറയുന്നത് ആ പെല്ലറ്റുകൾ പലപ്പോഴും കടൽ ജീവികൾ ഭക്ഷണമാക്കും എന്നുള്ളതാണ്. അപ്പോൾ അത് അത് കടൽ ജീവികളുടെ മരണത്തിന് ഇടയാക്കും. അതിൽ നിന്ന് ഉള്ള വിഷാംശ വിഷവസ്തുക്കൾ ഒരുപക്ഷെ അതിൻ്റെ ശരീരത്തിലേക്ക് എത്തിപ്പെടാനുള്ള സാധ്യതയുണ്ട്. ഇത് ഒരു വശമാണ്. ഇതിൻ്റെ അർത്ഥം നമുക്ക് കണ്ടെയ്നറുകൾക്കകത്തുണ്ടായിരുന്ന വസ്തുക്കൾ എന്താണെന്നുള്ളതിനെ പറ്റിയിട്ടുള്ള കൃത്യമായിട്ടുള്ളൊരു ധാരണ ഇപ്പോഴും ഇല്ല എന്നുള്ളതാണ്.
അതെ
ഉദാഹരണം, നേരത്തെ പറയാത്ത പല സാധനങ്ങളുമാണ് നമ്മൾ തീരത്തേക്ക് വരുമ്പോൾ നമുക്ക് കിട്ടുന്നത്.
അതെ
അതിനകത്ത് കോട്ടൺ തുണികളുണ്ടായിരുന്നു, അതിനകത്ത് തേയില ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. അപ്പോൾ അതിനർത്ഥം ഈ കൃത്യമായിട്ടുള്ള എന്താണ് കണ്ടെയ്നറുകൾക്കകത്തുണ്ടായിരുന്നത് എന്നുള്ളതിനൊരു ധാരണക്കുറവുണ്ട്. അതാണ് ആദ്യം വേണ്ടത്. അത് ശരിക്കും ആ ഷിപ്പിംഗ് കമ്പനി തരേണ്ടുന്ന വസ്തുതയാണ്.
അതെ
എനിക്ക് തോന്നുന്നു അത്തരം കൃത്യമായിട്ടുള്ള കാര്യങ്ങളിൽ അവരോട് ചോദിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ഇനി അതിനകത്ത് ഉണ്ടായിരുന്നു എന്ന് ലേബൽ ചെയ്യപ്പെട്ടിട്ടുള്ള വസ്തുക്കളുടെ കാര്യത്തിലേക്ക് വരാം. അത് ഒന്ന് ഓയിലാണ്. ഈ ഓയിൽ തീർച്ചയായിട്ടും മനുഷ്യർ ഭീതിപ്പെടുത്തേണ്ടുന്നൊരു കാര്യമല്ല. ഇത് ശരിക്കും ഡീസൽ ഓയിലും എൻജിൻ ഓയിലുമാണെന്ന് നമുക്ക് വളരെ ലളിതമായിട്ട് പറയാം. ഈ എൻജിൻ ഓയിലിൻ്റെ പ്രോബ്ലം ഇത് പ്രോബ്ലം ഇത് ഒരുപാട് അളവിൽ കടലിലേക്ക് എത്തിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമ്മൾ ഭീതിപ്പെടുത്തുന്നത് പോലെയുള്ള കാര്യമില്ല. കാരണം എണ്ണ കുറച്ചെങ്കിലും ഉണ്ടെങ്കിൽ അവിടുന്ന് ഈ മത്സ്യങ്ങളെല്ലാം മാറിപ്പോകും. കാരണം ഈ ഈ ഓട്ടോമാറ്റിക്കലി മാറും.
ഓട്ടോമാറ്റിക്കലി മാറും.
അതിൻ്റെ വിഷാംശത്തിൻ്റെ ഒരു ചെറിയ സൂചന ഉണ്ടെങ്കിൽ പോലും മാറിപ്പോവും. അത് നീന്താൻ കഴിവുള്ളതുകൊണ്ട് തന്നെ മാറിപ്പോവും. അപ്പോൾ ഇമ്മീഡിയറ്റ്ലി ഈ ഇത് മത്സ്യങ്ങൾ ഭക്ഷിക്കുമെന്നും അതുവഴി മനുഷ്യന് ആരോഗ്യ പ്രശ്നം ഉണ്ടാകുമെന്നുള്ളതിനകത്ത് അടിസ്ഥാനമില്ല. പക്ഷേ പ്രശ്നം ഈ എണ്ണ എണ്ണ മലിനീകരണത്തിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം എണ്ണ മലിനീകരണം വളരെ കാലം നിലനിൽക്കുമെന്നുള്ളതാണ്. ഇപ്പോൾ കോസ്റ്റ് ഗാർഡ് ചെയ്യുന്നത് ഇതിൻ്റെ സ്പ്രെഡ് കുറയ്ക്കാനാണ്.
അതെ
ഇത് കൂടുതൽ ദൂരത്തേക്ക് എത്താതിരിക്കുക, അത് കണ്ടെയ്ൻ ചെയ്യുക എന്നുള്ളതാണ് ചെയ്യുന്നത്. പിന്നെ അവർ ഈ പലതരത്തിലുള്ള രാസവസ്തുക്കൾ ഉപയോഗിച്ചിട്ട് ഇതിനെ താഴേക്ക് സെറ്റിൽ ചെയ്യിക്കുക എന്നുള്ളതാണ് പ്രധാനമായിട്ട് ചെയ്യുന്ന ഒരു സാങ്കേതിക വിദ്യ. അപ്പോൾ അങ്ങനെ വന്നാലും ഉള്ള പ്രശ്നം ഈ മുകളിലുള്ള പാടകൾ അത് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇത് താഴേക്കടിയും തിരമാലയുടെ ശക്തി കൊണ്ട് തന്നെ. സാധാരണഗതിയിൽ ഈ എന്ത് ഇന്ധനമായാലും അതിനകത്ത് ഉണ്ടാകുന്നത് പ്രധാനമായിട്ടും ഫോ പാരാഫിനും മെറ്റീരിയൽസാണ്. ആ ആ മെറ്റീരിയൽസ് എല്ലാം നമ്മൾ റോഡിൽ ഉപയോഗിക്കുന്ന ടാറുകൾ പോലെ ചെറിയ ബോളായിട്ട് താഴേക്ക് പതിക്കും. ഇതാണ് സാധാരണഗതിയിൽ എണ്ണ മലിനീകരണത്തിൽ സംഭവിക്കുന്നത്. അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ ഈ ഈ വാക്സ് വളരെ ദൂരത്തേക്ക് യാത്ര ചെയ്യും, അത് വളരെ ദൂരത്തേക്ക് വ്യാപിക്കും. ഇതാണ് സാധാരണഗതിയിൽ എണ്ണ മലിനീകരണം ഉണ്ടാകുമ്പോഴുള്ള പ്രശ്നം. അത് കഴിക്കുന്ന ജീവികൾക്ക് അതിൻ്റേതായ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാവും. പിന്നെ എണ്ണയിലടങ്ങിയിരിക്കുന്ന രണ്ടാമത്തെ രാസവസ്തു എന്ന് പറയുന്നത് ഹൈഡ്രോ കാർബൺസാണ്. അപ്പോൾ ഈ ഹൈഡ്രോ കാർബൺസ് തീർച്ചയായിട്ടും വിഷാംശമുള്ള ഒരു വസ്തുവാണ്. അത് പ്രശ്നമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് എത്ര അളവിലാണ് എണ്ണ വെള്ളത്തിൽ കലർന്നതെന്നുള്ളതനുസരിച്ചിരിക്കും. വളരെയധികം ഇപ്പോൾ അതിനകത്ത് ഉണ്ടായിരുന്ന എല്ലാ കണ്ടെയ്നറുകളും പുറത്തേക്ക് പൊട്ടിയിട്ട് എണ്ണ പുറത്തേക്ക് വന്നാൽ തീർച്ചയായിട്ടും അതൊരു വലിയ പ്രശ്നമായിട്ട് മാറും. ഇപ്പോൾ അത് സംഭവിച്ചിട്ടില്ല എന്നുള്ളതാണ്.
അതെ. ഇതിൽ ഒരു കാര്യം കൂടി, ഈ ആദ്യത്തെ ദിവസം തന്നെ ഈ ഒരു കണ്ടെയ്നർ കടലിനുള്ളിലേക്ക് മുങ്ങുന്ന സാഹചര്യത്തിൽ തന്നെ പറഞ്ഞതാണ് ഈ ഒരു ജലവിസ്ഫോടനം ഉണ്ടാകാനുള്ള ഒരു സാഹചര്യമുണ്ട്.
അല്ല, അങ്ങനെയില്ല.
ഈ എണ്ണയൊക്കെ പടർന്നു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി തീ കത്താനുള്ള ഒരു സാഹചര്യമൊക്കെ ഉണ്ടെന്നുള്ള തരത്തിൽ പറഞ്ഞിരുന്നതാണ്.
അല്ല, അത് അതിനകത്ത് തീരെ അടിസ്ഥാനമില്ലാതെ ഇല്ല. അതിനകത്ത് സൂക്ഷിക്കേണ്ടുന്നൊരു കാര്യമെന്ന് പറയുന്നത് ഇതിനകത്തൊരു പതിമൂന്നോളം കണ്ടെയ്നറുകൾ ഉണ്ടായിരുന്നത് കാൽഷ്യം കാർബൈഡാണ്. ഈ കാൽഷ്യം കാർബൈഡിൻ്റെ ഒരു പ്രശ്നം, കാൽഷ്യം കാർബൈഡ് വെള്ളത്തിൽ ലയിച്ചാൽ, ചേർന്നാൽ അത് അസറ്റിൽ എന്ന് പറയുന്ന ഗ്യാസ് ഉണ്ടാക്കും.
ചേർന്നാൽ
അസറ്റിൽ എന്നുള്ള ഗ്യാസിൻ്റെ ഒരു കുഴപ്പം, ചെറിയൊരു സ്പാർക്ക് ഉണ്ടെങ്കിൽ പോലും വളരെ തീ കത്തും, ഇൻഫ്ലേമബിളാണ്. അപ്പോൾ ഫ്ലേമബിളാണ്. അപ്പോൾ ഫ്ലേമബിൾ മെറ്റീരിയലിൻ്റെ അടുത്ത് വന്നു കഴിഞ്ഞാൽ എണ്ണയും കൂടി ചേർന്നാൽ അതൊരു അതൊരു വലിയ അഗ്നിബാധയായിട്ട് മാറും.
അങ്ങനെ ഒരു വലിയ
പിന്നെ കണ്ടെയ്നറിനകത്ത് പൊട്ടാതെ നിന്നാൽ അതിലേക്ക് തീ പടർന്നു കഴിഞ്ഞാൽ അപ്പോൾ അത് പൊട്ടിത്തെറിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് അതോറിറ്റി ഇരുന്നൂറ് മീറ്റർ ദൂരെ നിൽക്കണം എന്ന് പറയും. നമ്മൾ ആ ഒരു പലപ്പോഴും തീരത്തടിയുന്ന കണ്ടെയ്നറുകളിൽ ആ ഒരു പ്രിക്കോഷൻ എടുക്കാറില്ല എന്നുള്ളതാണ്. ആ ഒരു പ്രിക്കോ ആ മുൻകരുതൽ എടുക്കണം എന്നുള്ളതാണ്.
തീർച്ചയായും. അല്ല, ഈ കഴിഞ്ഞ ദിവസം പോലും ഈ സാധാരണക്കാരായ മത്സ്യത്തൊഴിലാളികളായിരുന്നു ഈ കണ്ടെയ്നറെല്ലാം കൊല്ലം തീരത്തൊക്കെ വന്നപ്പോൾ നമ്മൾ ആ വിഷ്വലെല്ലാം കണ്ടതാണ്.
അതെ.
അപ്പോൾ അതിൻ്റെ മുകളിൽ കയറിയിരുന്ന് അത് കെട്ടിവലിക്കുന്നതും അല്ലെങ്കിൽ അത് പരിശോധിക്കുന്നതൊക്കെ സാധാരണക്കാരായ തൊഴിലാളികളെ ആയിട്ടുള്ള ആൾക്കാർ, അതിന് വലിയ രീതിയിലുള്ളൊരു വിമർശനവും ആ സോഷ്യൽ മീഡിയ വഴി ഉയരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ സുരക്ഷ എന്ന് പറയുന്നത് എല്ലാവരും പാലിക്കേണ്ട ഒന്ന് തന്നെയല്ലേ?
അല്ല അതിനാ അല്ല പക്ഷേ ആ വന്ന കണ്ടെയ്നറെല്ലാം ഒഴിഞ്ഞ കാലി കണ്ടെയ്നറുകളായിരുന്നു. അങ്ങനെ ഒരു കാര്യത്തിൽ പ്രശ്നമില്ല. പക്ഷേ പ്രശ്നം ഇതൊരു അപകടകരമായ രാസവസ്തുക്കളാണെങ്കിൽ അതിൻ്റെ ഒരു തലയോട്ടിയുടെ ഒരു സിമ്പൽ അതിനകത്തുണ്ടാകും. അപ്പോൾ അങ്ങനെയുള്ള കണ്ടെയ്നറുകൾ തീർച്ചയായിട്ടും നമ്മൾ പൊതുജനങ്ങൾ അതിൽ നിന്ന് മാറി നിൽക്കുകയും അത് കൃത്യമായിട്ട് ഈ അധികാരികളെ അറിയിക്കുകയും അതിനെ വളരെ സുരക്ഷിതമായിട്ട് ഹാൻഡിൽ ചെയ്യുകയും വേണമെന്നുള്ളതാണ്. അതല്ലാതെ വളരെ ഒരു ജലവിസ്ഫോടനം ഉണ്ടാകുമെന്നും ഭീകരമായ ഒരു പൊട്ടിത്തെറി ഉണ്ടാകുമെന്നൊക്കെ ഉള്ളത് ഒരു ഹൈപ്പാണ്. അപ്പോൾ അത്തരം ഹൈപ്പുകളിലേക്ക് നമ്മൾ പോകേണ്ട കാര്യമില്ല.
തീർച്ചയായും
പക്ഷേ ഈ രാസവസ്തുക്കൾ തീർച്ചയായിട്ടും അപകടകാരികളാണ്.
തീർച്ചയായും.
അപ്പോൾ
ഈ ഈ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായിട്ട് മലയാളികളെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഭക്ഷണങ്ങളിലൊന്നാണ് മീനെന്ന് പറയുന്നത്. മത്സ്യമില്ലാതെ മലയാളിക്ക് ഒരു ദിവസം മുന്നോട്ട് കൊണ്ടുപോകുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഈ ഒരു വിഷയം വന്നപ്പോൾ ഇനി മീൻ കഴിക്കരുത്, മീനിൽ വിഷം കലർന്നിരിക്കുന്ന തരത്തിലുള്ള വ്യാജമായിട്ടുള്ള ഒട്ടേറെ എന്താണ് ചിത്രങ്ങളും വാർത്തകളുമാണ് വന്നുകൊണ്ടേയിരിക്കുന്നത്. ഫേസ്ബുക്കിലും സോഷ്യൽ മീഡിയ മറ്റ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൊക്കെ വരികയാണ്. അപ്പോൾ ഇങ്ങനെ ഒരു മത്സ്യസമ്പത്തിന് വലിയ രീതിയിലുള്ളൊരു ഒരു എന്താണ് ഒരു തകർച്ച ഉണ്ടാകുന്നു, മീനുകളെല്ലാം വിഷാംശമായി കൊണ്ടിരിക്കുന്നു എന്നൊക്കെ പറയുന്നത് ശരിയാണോ?
ഇല്ല, ഇതിനകത്ത് അതും ഈ എത്ര അളവിലാണ് ഈ മാലിന്യങ്ങൾ കടലിലേക്ക് എത്തിയിരിക്കുന്നതെന്ന് അറിയുക എന്നുള്ളതാണ്. അത് തീർച്ചയായിട്ടും അധിക അത് കണ്ടുപിടിക്കാനുള്ള ശ്രമങ്ങൾ പല രീതിയിൽ നടത്തുന്നുണ്ട്. ഇൻകോയ്സ് നടത്തുന്നുണ്ട്, കോസ്റ്റ് ഗാർഡ് നടത്തുന്നുണ്ട്. ഓയിലിൻ്റെ എത്രമാത്രം സ്പ്രെഡ് ചെയ്തെന്ന് അറിയാനുള്ള സാങ്കേതിക വിദ്യകൾ ഇപ്പോൾ ലഭ്യമാണ്. അപ്പോൾ അതറിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും മത്സ്യങ്ങൾ ആ മേഖല ഒഴിവാക്കുന്നതാണ് സാധാരണഗതിയിൽ ചെയ്യുക. ഈ അന്തർദേശീയ തലത്തിലുള്ളൊരു ഗൈഡ് ലൈൻ എന്ന് പറയുന്നത് എണ്ണ മലിനീകരണം നടന്നു കഴിഞ്ഞാൽ ആ പ്രദേശത്ത് ഇമ്മീഡിയറ്റ്ലി അല്ലെങ്കിൽ ഉടൻ തന്നെ മത്സ്യബന്ധനം പാടില്ല എന്നുള്ളതാണ്.
അതെ
അതൊരു മുൻകരുതലാണ്. ആ മുൻകരുതൽ ഇവിടെയും തീർച്ചയായിട്ടും വേണം എന്നുള്ളതാണ്. ഇനി കേരളത്തിൽ പിടിക്കുന്ന മത്സ്യങ്ങളെല്ലാം പിന്നെ ഇത് കാരണം മലിനപ്പെട്ടു എന്നും വിഷാംശമായി എന്നുള്ളതിനകത്ത് അടിസ്ഥാനമില്ല എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ രണ്ട് കാര്യങ്ങളാണ് അവിടെ ചെയ്യേണ്ടത്. ഒന്ന്, മലിനീകരണത്തിൻ്റെ തോത് കൃത്യമായിട്ട് വിലയിരുത്തുകയും മത്സ്യങ്ങൾ ആ ഭാഗം ഒഴിവാക്കും.
അതെ
പക്ഷേ പ്രശ്നം അതൊന്നല്ല. പ്രശ്നം ഇത്തരത്തിലുള്ള രാസവസ്തുക്കൾ ഈ പലതും പ്രത്യേകിച്ചും ഈ ഓയിലുമായിട്ട് ബന്ധപ്പെട്ടതെല്ലാം പെർസിസ്റ്റൻ്റാണ്. പെർസിസ്റ്റൻ്റ് ദീർഘകാലം നിലനിൽക്കുന്നതാണ്. ഇത് ഉപരിതലത്തിലുണ്ടാവും. അത് പ്ലവകങ്ങൾ ഉൾപ്പെടെ അതിൻ്റെ ശരീരത്തിലേക്ക് വലിച്ചെടുക്കും, അടിത്തട്ടിലേക്ക് പോകും. അടിത്തട്ടിലേക്ക് പോകുമ്പോഴത്തേക്ക് അവിടെ ഒരുപാട് ജീവികളുണ്ട്. ഇതെല്ലാം മത്സ്യങ്ങളുടെ ആഹാരമാണ്. അപ്പോൾ ഇത് മാറിക്കഴിഞ്ഞാൽ പോലും തിരിച്ചു വന്ന് മത്സ്യങ്ങളിതെല്ലാം ഭക്ഷണമാക്കാനുള്ളൊരു സാധ്യതയുണ്ട്.
അതെ
അങ്ങനെയാണെങ്കിൽ മത്സ്യങ്ങളിലേക്ക് വലി ഉയർന്ന അളവിൽ ബയോമാഗ്നിഫിക്കേഷൻ എന്ന് പറയും, അങ്ങനെ ഇത് വ്യാപിക്കാനുള്ളൊരു സാധ്യതയുണ്ട്.
അത് എത്ര നാൾ വരെ നീണ്ടു നിൽക്കും? എത്ര നീണ്ടു നിൽക്കും?
അത് വർഷങ്ങളോളം നിങ്ങൾക്ക് ഈ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലുണ്ടായിരുന്ന എണ്ണ മലിനീകരണത്തിൻ്റെ ഒരു ഇമ്പാക്റ്റ് വളരെ വർഷങ്ങളോളം, പത്തോ ഇരുപതോ വർഷങ്ങൾ വരെ നീണ്ടു നിന്ന ചരിത്രമുണ്ട്. പക്ഷേ നമുക്കിവിടെ അത്രയധികം ക്വാണ്ടിറ്റിയിലുള്ള അത്രയധികം അളവിലുള്ള ഒരു മലിനീകരണം നടന്നിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ വേണ്ടത് നിരീക്ഷണമാണ്. തീർച്ചയായിട്ടും അവിടുന്ന് മത്സ്യ സാമ്പിളുകൾ ആ പ്രദേശത്തിൽ നിന്ന്, കാരണം ആ പ്രദേശം എന്ന് മാത്രം പറയാൻ പറ്റില്ല, കാരണം ഇപ്പോൾ മൺസൂണാണ്. മൺസൂൺ ആകുമ്പോൾ തെക്കോട്ട് നല്ലൊരു ഡ്രിഫ്റ്റ് ഉണ്ട്.
അതെ അതെ,
അപ്പോൾ ഇതിൻ്റെ കണ്ടെയ്നർ എത്തിയിരിക്കുന്ന എല്ലാം വളരെ തെക്കോട്ടാണ്. കാറ്റിൻ്റെ വേഗത വളരെ വേഗത വളരെ പെട്ടെന്നാണ്. അതുകൊണ്ടാണ് കൊച്ചിയിൽ ഉണ്ടായ ഒരു അപകടം നടന്നിട്ട് പിറ്റേ ദിവസം ഇത് കൊല്ലത്തേക്ക് എത്തുകയാണ്.
കൊല്ലത്ത്.
അപ്പോൾ ഏതാണ്ട് മണിക്കൂറിൽ ഒരു കിലോമീറ്ററിലധികം വേഗതയിൽ ഇത് യാത്ര ചെയ്തു എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്.
അതെ. മറ്റൊന്ന്, ഈ നമ്മൾ ഈ പറഞ്ഞ പോലെ അറബിക്കടൽ പ്രക്ഷുബ്ധമാകുന്ന ഒരു സാഹചര്യം കൂടിയാണ്. വലിയ രീതിയിൽ കാലവർഷം വരുന്ന ഒരു സാഹചര്യത്തിൽ പ്രക്ഷുബ്ധമായിട്ടുള്ള ഒരു അവസരമാണ്. അങ്ങനെ ആയിരുന്നു ഈ അറുന്നൂറ്റി നാൽപ്പതോളം കണ്ടെയ്നറുകളാണ്, അല്ലെങ്കിൽ അതിൽ കൂടുതലുള്ള കണ്ടെയ്നറുകളാണ് ഈ കടലിലേക്ക് മുങ്ങിയത്. നൂറോളം കണ്ടെയ്നറുകളാണ് ഇപ്പോൾ വന്നത്, ഈ തീരത്തടിഞ്ഞിരിക്കുന്നത്. ബാക്കിയുള്ള ഒരു അഞ്ഞൂറിൽ പരം അല്ലെ അഞ്ഞൂറിലധികം കണ്ടെയ്നറുകൾ ഇപ്പോഴും കടലിനടിയിലാണ്.
അതെ,
നേരത്തെ നമ്മൾ സൂചിപ്പിച്ച പോലെ ഈ അപകടാവസ്ഥ ഉണ്ടാകുന്ന സാഹചര്യമാണോ, അല്ലെങ്കിൽ ഈ കണ്ടെയ്നറുകൾ കണ്ടെത്തുന്നതിനുള്ള എന്തെങ്കിലും തരത്തിലുള്ള മാർഗങ്ങളുണ്ടോ?
കണ്ടെയ്നറുകൾ കണ്ടെത്താനായിട്ടുള്ള മാർഗ്ഗങ്ങളുണ്ട്, പക്ഷേ അത് എളുപ്പമല്ല. കാരണം ഇതിനകത്ത് ഈ ഈ അപകടം നടന്ന സ്ഥലം ഏതാണ്ട് അമ്പത് മീറ്ററാണ് താഴ്ചയുണ്ടെന്നാണ് മനസ്സിലാകുന്നത്. ആ അവിടുന്ന് നമുക്കിതിനെ തിരിച്ച് ഇത്രയും വെയിറ്റുള്ളൊരു സാധനം തിരിച്ച് ലിഫ്റ്റ് ചെയ്യുക എന്നുള്ളത് എളുപ്പമുള്ളൊരു കാര്യമല്ല എന്നുള്ളതാണ്. അപ്പോൾ നമ്മളത് ലൊക്കേറ്റ് ചെയ്യുകയും ഇതിനെ തീരത്തേക്ക് മാറ്റുകയും ചെയ്യുക എന്നുള്ളതാണ് ചെയ്യാൻ പറ്റുക. അതിനുള്ള സാധ്യതയുടെ ഏറ്റവും വലിയ വെല്ലുവിളി എന്ന് പറയുന്നത് അവിടെ തന്നെ ഉണ്ടാവില്ല എന്നുള്ളതാണ്. ഈ നല്ലൊരു ഡ്രിഫ്റ്റ് വരുന്നത് കൊണ്ട് ഈ പല കണ്ടെയ്നറുകളും വളരെ ദൂരെ മാറിപ്പോയിട്ടുണ്ടാവും. അത് ഓരോന്നിനെയും ട്രേസ് ചെയ്യുക എളുപ്പമുള്ള കാര്യമല്ല എന്നുള്ളതാണ്. അവിടെയാണൊരു ചലഞ്ച്.
അപ്പോൾ അത് വളരെ പെട്ടെന്ന് നടക്കുന്ന ഒരു കാര്യമല്ല.
പെട്ടെന്ന് നടക്കുന്നൊരു കാര്യമല്ല. ഇത് മുങ്ങിയ സ്ഥലത്ത് കപ്പലിനുള്ളിലുള്ള കണ്ടെയ്നറുകൾ മാറ്റുക എന്നുള്ളതിനായിരിക്കണം അടിയന്തര പ്രാധാന്യം നൽകേണ്ടത് എന്നുള്ളതാണ്. അത് മാറിപ്പോകാത്തത് തീർച്ചയായിട്ടും കപ്പലിൻ്റെ ഡെക്കിനകത്ത് ഉള്ളത് മാറ്റാനുള്ള സംവിധാനങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്.
തീർച്ചയായും. ഈ അഞ്ചുതെങ്ങും കൊച്ചുവേളിയൊക്കെ എത്തിയ ഈ കണ്ടെയ്നർ അടിഞ്ഞ് ഈ കണ്ടെയ്നറിൽ നേരത്തെ താങ്കൾ തന്നെ സൂചിപ്പിച്ച പോലെ ഈ പ്ലാസ്റ്റിക് പെലറ്റുകളാണെന്ന് പറഞ്ഞു.
അതെ,
അതല്ലാതെ ഏതെങ്കിലും തരത്തിലുള്ള രാസവസ്തുക്കളുള്ള ഒരു സാഹചര്യം ഉണ്ടാകുമെന്ന് തോന്നുന്നുണ്ടോ?
ഇവിടെ ഇപ്പോൾ ഇതുവരെയുള്ള മീഡിയ റിപ്പോർട്ട് റിപ്പോർട്ടുകൾ അനുസരിച്ചിട്ട് അത്തരത്തിലുള്ള കണ്ടെയ്നറുകൾ നമ്മൾ ലൊക്കേറ്റ് ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ രാസവസ്തുക്കളുള്ള കണ്ടെയ്നറുകൾ ഇപ്പോഴും ഒരു വെല്ലുവിളിയാണ്. അത് കൃത്യമായിട്ട് കണ്ടെത്തുക എന്നുള്ളതാണ് ഏറ്റവും അടിയന്തരമായി ചെയ്യേണ്ടത്.
അതും ഈ പറഞ്ഞതുപോലെ ഈ പ്ലാസ്റ്റിക് പെലറ്റുകൾ വന്നതുപോലെ തീരത്തേക്ക് അടിയുകയാണെങ്കിൽ അവിടെയുള്ള ജനങ്ങൾ എന്തൊക്കെ മുൻകരുതലുകൾ എടുക്കണം?
തീർച്ചയായിട്ടും അതിനകത്ത് ഈ പ്രത്യേകിച്ച് പൊട്ടാത്ത കണ്ടെയ്നറുകളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനകത്ത് അകത്ത് കയറാനോ അടുത്ത് പോകാനോ ശ്രമിക്കരുത് എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ലീക്ക് ഉണ്ടെങ്കിൽ. ഈ കണ്ടെയ്നറുകളെല്ലാം ലീക്കായണമെന്ന് നിർബന്ധമില്ല, പക്ഷേ ലീക്ക് ഉണ്ടാകുന്നൊരു സാഹചര്യത്തിൽ തീർച്ചയായിട്ടും അത് അടുത്ത് പോകരുത്. നമുക്ക് ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് സംവിധാനങ്ങൾ ഇവിടെയുണ്ട്, അവരെ അറിയിക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യേണ്ടുന്നൊരു കാര്യം.
തീർച്ചയായും. ഞാൻ തുടക്കത്തിൽ ചോദിച്ച പോലെ ഒരു വലിയ വിസ്ഫോടനം ഉണ്ടാക്കുന്ന തരത്തിലുള്ള കണ്ടെയ്നറുകൾ ചിലപ്പോൾ ഈ പറഞ്ഞ പോലെ ഒരു ചെറിയ സ്പാർക്കിലൂടെയൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ടാകാം. അങ്ങനെ ഒരു വിസ്ഫോടനം ഉണ്ടായാൽ ഈ ഈ കണ്ടെയ്നറുകളെല്ലാം ഒരുമിച്ച് കിടക്കുന്ന സ്ഥലത്തോ അല്ലെങ്കിൽ പല ഭാഗങ്ങളിലായിട്ടോ ഒരു വിസ്ഫോടനം ഉണ്ടായാൽ അത് ഏത് തരത്തിലായിരിക്കും ബാധിക്കുന്നത്? നമ്മെ ഏത് തരത്തിലായിരിക്കും ബാധിക്കുന്നത്?
അത് ശരിക്കും അവിടെ അടുത്ത ആൾക്കാരില്ലെങ്കിൽ കടലിൻ്റെ ഉൾക്കടലിലാണെങ്കിൽ അത് സംഭവിക്കേണ്ട സാധ്യതയില്ല. ഇത് പെട്ടെന്ന് കത്ത ഫ്ലെയിമബിളാണ്. അപ്പോൾ രാസപ്രവർത്തനം കൊണ്ട് തന്നെ തീ കത്താനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ അവിടെ ആ പ്രദേശത്ത് നിന്ന് ഒഴിഞ്ഞു നിൽക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. അതിനുള്ള സംവിധാനങ്ങളും അതിനുള്ള പരിശീലനവും നേടിയ വ്യക്തികൾ തന്നെയാണ് അത് കൈകാര്യം ചെയ്യേണ്ടതെന്നുള്ളതാണ്.
ഇന്ന് രാവിലെയും ഒരു വീഡിയോ കണ്ടതാണ്. ഈ കണ്ടെയ്നറിൻ്റെ മുകളിലേക്ക് കയറിയിരിക്കുന്ന ചില സാധാരണക്കാരായ മത്സ്യത്തൊഴിലാളികൾ, അവരതിന് നിയോഗിക്കപ്പെട്ടവരാണെന്നറിയില്ല, പക്ഷെ അങ്ങനെ ഇരിക്കുന്ന അതും ഈ അപകടം വിളിച്ചു വരുത്തുന്നതിന് തുല്യമല്ലേ?
ഇല്ല, ഇത് ഇവിടെ നമ്മൾ ചിത്രങ്ങളിലൊക്കെ കണ്ടത് കണ്ടെയ്നറിനകത്തൊന്നും ഇല്ല എന്നുള്ളതാണ്. ഒന്ന് ഒന്ന് രണ്ടാമത് വിഷാംശമുള്ള വസ്തുക്കളുള്ള കണ്ടെയ്നർ ആയിരുന്നില്ല എന്നുള്ളതാണ്. പക്ഷേ അങ്ങനെയുള്ള അതെല്ലാം കൃത്യമായിട്ടുള്ള എംബ്ലം എല്ലാ കണ്ടെയ്നറിൻ്റെയും പുറത്തുണ്ടാകും.
ഉണ്ടാവും
അപ്പോൾ അങ്ങനെയുള്ള വസ്തുക്കളിൽ നിന്ന് തീർച്ചയായിട്ടും മാറി നിൽക്കണം. അതാണ് എങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ അടുത്ത് പോകാനോ അത് നേരിട്ട് അതിനെ കൈകാര്യം ചെയ്യാനോ ശ്രമിക്കരുത് എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്.
തീർച്ചയായും. അപ്പോൾ ഈ പറയുന്ന പോലുള്ളൊരു ഭീതികരമായ, അതായത് മനുഷ്യന് വലിയ അപകടമുണ്ടാക്കുന്ന തരത്തിലുള്ള ഒരു വലിയ വിസ്ഫോടനം അങ്ങനെ ഒന്നും പ്രതീക്ഷിക്കേണ്ട.
അത് അത് പ്രതീക്ഷിക്കേണ്ട കാര്യമില്ല. പക്ഷേ ഈ രാസവസ്തുക്കളുള്ള കണ്ടെയ്നറുകളെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം. അത് എത്രയും പെട്ടെന്ന് ലൊക്കേറ്റ് ചെയ്യാൻ ശ്രമിക്കണം. അങ്ങനെയുള്ളത് കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിൻ്റെ അധികൃതരെ, പ്രത്യേകിച്ചും ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് സംവിധാനത്തിന് അറിയിക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്.
തീർച്ചയായും. ഏതായാലും ഈ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്ന തരത്തിൽ വലിയ രീതിയിലുള്ള ഭീതിപ്പെടുത്തുന്ന തരത്തിലുള്ള വാർത്തകളും മറ്റ് കാർഡുകളുമൊക്കെയാണ്, ചിത്രങ്ങളുമൊക്കെയാണ് പുറത്തു വരുന്നത്. ഇത്തരത്തിൽ ഈ ഒരു സാഹചര്യത്തിൽ ഭീതിപ്പെടുത്തുന്ന തരത്തിലുള്ള വാർത്തകളും ചിത്രങ്ങളൊക്കെ പുറത്തുവിടുന്നതും ശിക്ഷാർഹമായിട്ടുള്ള കാര്യമാണെന്നുള്ളത് ചിന്തിക്കണം. ഈ വലിയൊരു പൊട്ടിത്തെറി അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ ഒരു വിസ്ഫോടനം ഉണ്ടാക്കുന്ന തരത്തിലുള്ള ഒരു സാഹചര്യം നിലവിലില്ല. എന്നാൽ അതിനെ തള്ളിക്കളയാനും സാധിക്കുകയില്ല. രാസ പദാർത്ഥങ്ങൾ അടങ്ങിയിട്ടുള്ള അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അടങ്ങിയിട്ടുള്ള കണ്ടെയ്നറുകൾ ഇനിയും കണ്ടെത്താനായിട്ടില്ല. അതുകൊണ്ട് തന്നെ ജനങ്ങൾ ജാഗ്രത പുലർത്തേണ്ടതും അത്യാവശ്യം തന്നെയാണ്. ഇന്ന് നമ്മോടൊപ്പം ചേർന്നതിന് നന്ദി. ടോക്കിംഗ് പോയിന്റ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നു. നമസ്കാരം.